നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പഠന സമയം പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. സർക്കാർ തീരുമാനത്തോട് വലിയ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ് സംസ്ഥാനത്തെ ഇസ്ലാമിസ്റ്റ് സംഘടനകൾ, തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകൾ. അതിൽ വലിയ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് സമസ്തയാണ്. സമസ്ത ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ പ്രതിനിധിയായിട്ടാണ് സർക്കാരുമായി ഇപ്പോൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ മാത്രമല്ല, സ്കൂളുകളിൽ സൂംബ പഠിപ്പിക്കണം എന്ന രീതിയിൽ വിദ്യാഭ്യാസ മന്ത്രി കൊണ്ടുവന്ന നിർദ്ദേശത്തെ എതിർത്തതും ഈ ഇസ്ലാമിസ്റ്റുകളാണ്. മാത്രമല്ല, സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെല്ലാം ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കാൻ എൽ ഡി എഫ് സർക്കാർ നേരത്തെ ശ്രമിച്ചിരുന്നു. അതിനും മുടക്കുവച്ചത് ഈ പറയുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളാണ്. സമസ്ത മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്തു. ഇതിൽ നിന്നെല്ലാം ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് പിന്നോക്കം പോയിട്ടുണ്ട്. ഈ പറയുന്ന പാഠ്യ പഠന അല്ലെങ്കിൽ പഠന സമയ പരിഷ്കരണത്തിലും സർക്കാർ പിന്നോട്ട് പോകാൻ നോക്കിയതാണ്. പക്ഷേ കോടതിയുടെ ഇടപെടലുകൾ ഉള്ളതുകൊണ്ട് സർക്കാരിന് അത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ എന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോഴും സമസ്തയുമായി ചർച്ച നടത്താൻ ഒരുങ്ങുകയാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ്, സംസ്ഥാന സർക്കാർ. എന്ത് സർക്കാരാണ് കേരളത്തിലെ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന സർക്കാർ എന്നാണ് അവകാശപ്പെടുന്നത്? കേരളം മതേതരം പൂത്തുലയുന്ന നാട് എന്നാണ് പറയുന്നത്. ആ നാട്ടിലാണ് ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ അനുവാദം വാങ്ങാനായി സ്വന്തം പാഠ്യപദ്ധതി, ഇസ്ലാമിക് മുസ്ലിം കുട്ടികൾ മാത്രമല്ല നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്, നാനാജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളുടെ പഠന സമയത്തിൽ ശാസ്ത്രീയമായ പരിഷ്കരണം വരുത്താൻ ഇസ്ലാമിസ്റ്റ് സംഘടനകളുമായി, അതും തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകൾ, പതിറ്റാണ്ടുകൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രത്യയശാസ്ത്രവുമായി നടക്കുന്ന ആളുകളുമായി കേരളത്തിലെ പുരോഗമന സർക്കാർ ചർച്ച നടത്താൻ പോകുന്നു എന്നതാണ് ഏറ്റവും വിചിത്രമായ ഒരു കാര്യം. ഇതിൽ ചർച്ച നടത്തുന്നതിന് മുമ്പ് ഈ സംഘടനയുടെ നിലപാട് എന്ത് എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ പുരോഗമനവാദികളായ, എന്ന് പറഞ്ഞാൽ സ്വയം പുരോഗമനവാദികളെന്ന് വിശ്വസിക്കുന്നവരല്ല, അല്ലാതെ യഥാർത്ഥത്തിൽ പുരോഗമനവാദികളായ കേരളത്തിലെ ജനങ്ങൾ സമസ്തയുമായി ചർച്ച നടത്താനുള്ള തീരുമാനം എത്രയും വേഗം സർക്കാർ പിൻവലിക്കണം എന്ന ആവശ്യം ഉന്നയിക്കുകയാണ് വേണ്ടത്. അതിന് ശക്തമായ സമരപരിപാടികളൊക്കെ ആരംഭിക്കുകയാണ് വേണ്ടത്. കാരണം ആരുമായിട്ടാണ് ഈ സർക്കാർ ചർച്ച നടത്താൻ പോകുന്നത്? സർക്കാർ ചർച്ച നടത്താൻ പോകുന്ന സമസ്തയുടെ നിലപാടെന്താണ്? ഇന്നവർ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് മദ്രസ പഠനത്തിന് കോട്ടം തട്ടാതെ വേണം സ്കൂളുകളിലെ സമയം പരിഷ്കരിക്കാൻ. അതായത് മദ്രസയുടെ സമയം ഒരിക്കലും അവർ മാറ്റില്ല. സ്കൂൾ പഠനത്തിന് അനുയോജ്യമായി മദ്രസയുടെ വിദ്യാഭ്യാസത്തിൻ്റെ സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ അവർ തയ്യാറല്ല. മറിച്ച് ഈ മദ്രസയിലെ ഇപ്പോഴത്തെ സമയം മാറ്റാതെ വേണം സ്കൂൾ സമയം മാറ്റാൻ. അതിനുവേണ്ടി വൈകുന്നേരം ഒരു അരമണിക്കൂർ കൂടുതൽ എടുത്തോളൂ. സർക്കാർ രാവിലെയും വൈകുന്നേരവുമായി അരമണിക്കൂർ കൂട്ടണം എന്നാണോ എന്നോ മറ്റോ ആണ് സർക്കാരിൻ്റെ ശുപാർശ. വൈകുന്നേരം കൂട്ടിക്കോളൂ. മാത്രമല്ല, ഇനിയും വേണ്ടത്ര സമയം കിട്ടുന്നില്ലെങ്കിൽ ഓണ അവധി റദ്ദാക്കണം, ഓണ അവധി വെട്ടിച്ചുരുക്കണം, ക്രിസ്തുമസ് അവധി വെട്ടിച്ചുരുക്കണം, ഇതൊക്കെയാണ് മധ്യവേനൽ അവധി വെട്ടിച്ചുരുക്കണം. ഇതൊക്കെയാണ് ഈ പറയുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കളായ സമസ്ത ഇങ്ങനെ ആവശ്യപ്പെടുന്നത്? പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കളായ സമസ്ത ആവശ്യപ്പെടുന്നത് എന്തൊരു വൈരുദ്ധ്യമാണ്. സംസ്ഥാനത്തെ മതേതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എന്ന് ഓർക്കണം. ഏതോ സ്കൂളുകളിൽ ഗുരുപൂജ നടന്നു എന്ന് പറഞ്ഞ് വലിയ ബഹളമുണ്ടാക്കുന്ന ആളുകളാണ്, അവിടേക്ക് മാർച്ച് നടത്തുന്ന ആളുകളാണ്. അവരാണ് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനകളുമായി ഇത്തരത്തിൽ ചർച്ച നടത്താൻ ഒരുങ്ങുന്നത് എന്നാണ് സമസ്ത ഇതിലൂടെ സ്വന്തം നിലപാടിലൂടെ, ഈ നിലപാടാണ് സമസ്ത കൈക്കൊള്ളുന്നത്. ഈ നിലപാട് സർക്കാർ തീർച്ചയായും പഠിച്ച് മനഃപ്പാഠമാക്കിയിട്ട് വേണം ചർച്ച നടത്താൻ പോകാൻ. കാരണം ഈ നിലപാട് എന്നത് സ്വന്തം മത അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ മതപരമായ ആവശ്യങ്ങൾ, മതപരമായ ആചാരങ്ങൾ ഇതൊന്നും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാടല്ല. മറിച്ച് അന്യൻ്റെ മതവിഭാഗ അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്താനുള്ള അല്ലെങ്കിൽ അവരുടെ മതവിശ്വാസങ്ങളിന്മേൽ കടന്നുകയറാനുള്ള, ഓണാവധി വെട്ടിക്കുറയ്ക്കാനുള്ള, ഓണം ദേശീയോത്സവമാണ് മതേതര ഉത്സവമാണെന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ പച്ചയായ യാഥാർത്ഥ്യം ഓണം ഹിന്ദുക്കളുടെ ഉത്സവമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണാവധി വെട്ടിക്കുറയ്ക്കണം, അതുപോലെ തന്നെ ക്രിസ്തുമസ് അവധി വെട്ടിക്കുറയ്ക്കണം, മദ്യവേനൽ അവധി വെട്ടിക്കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായും അത് മതപരമായി മറ്റുള്ള മതവിശ്വാസങ്ങളുടെ മേൽ കുതിര കയറാനുള്ള ശ്രമമാണ്. സമൂഹത്തിൽ ന്യൂനപക്ഷമായിരിക്കുകയും ന്യൂനപക്ഷങ്ങളുടെ സംവരണമടക്കമുള്ള അവകാശങ്ങളെല്ലാം നേടിയെടുക്കുകയും ഭരണഘടനാ വിരുദ്ധമായി നേടിയെടുക്കുകയും ചെയ്തതിന് ശേഷം സമൂഹത്തിലെ മറ്റു മതവിഭാഗങ്ങളുടെ മേൽ മേൽക്കോയ്മ സ്ഥാപിക്കാനുള്ള നിലപാടാണ് ഇത് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? മദ്രസ വിദ്യാഭ്യാസത്തെ ആരാണ് തടയുന്നത്? സ്കൂൾ വിദ്യാഭ്യാസം പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ നീട്ടിയതുകൊണ്ട് ഏത് മദ്രസയാണ് അടഞ്ഞുകിടക്കാൻ പോകുന്നത്? പക്ഷേ ഇതൊന്നുമല്ല, ഇതിൻ്റെ പേരിൽ മറ്റു മതവിഭാഗങ്ങളുടെ മേൽ കുതിര കയറണം, ഇവിടെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണം, ഈ ഇസ്ലാമിക തത്വങ്ങൾക്ക് മാത്രമേ ഇവിടെ പ്രാമുഖ്യമുള്ളൂ, ഇസ്ലാമിക തത്വങ്ങൾക്ക് മുന്നിൽ സർക്കാർ നയങ്ങൾ പോലും വഴിമാറും എന്ന് കാട്ടിക്കൊടുക്കേണ്ട, അങ്ങനെയൊരു സന്ദേശം സമൂഹത്തിന് നൽകേണ്ട ആവശ്യകതയുണ്ട് ഇവർക്ക്. ഇതാണ് ഇവരുടെ പ്രശ്നം. ഈ അജണ്ടയ്ക്ക് മുന്നിൽ തലവെച്ചു കൊടുക്കുകയാണ് സംസ്ഥാനത്തെ പുരോഗമന ജനാധിപത്യ മതേതര സർക്കാർ. ഗുരുപൂജ നടന്ന സ്കൂളുകളിലേക്ക് മാർച്ച് നടത്തുന്ന കുട്ടി സഖാക്കളുടെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയല്ല എന്നവർ തന്നെ തെളിയിക്കട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയൊക്കെയുള്ള മേൽക്കോയ്മകൾ, ഇങ്ങനെയൊക്കെയുള്ള അധിനിവേശങ്ങൾ കേരളത്തിൽ ഇങ്ങനെ കുറേ മതേതരന്മാർ ഉള്ളതുകൊണ്ട് നടന്നു പോകും എന്ന് പറയാതെ വയ്യ. കാരണം ഇത് അഖിൽ മാരാർ ഇന്ന് പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണ്. ആദ്യം അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ഈ കാന്തപുരത്തെ ഒന്ന് പൊക്കിയടിക്കാൻ വേണ്ടി, താൻ മതേതരനായി ഹിന്ദുവാണ് എന്ന് കാണിക്കാൻ വേണ്ടി അഖിൽ മാരാർ നടത്തിയ പി ആർ വർക്കാണ്. ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു തെറ്റ് ചെയ്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു ഹിന്ദു പെൺകുട്ടിക്ക് വേണ്ടി നയതന്ത്ര ബന്ധങ്ങൾക്ക് അധികം സ്ഥാനമില്ലാത്ത ഒരു രാജ്യത്ത് നിരവധി തവണ ബന്ധപ്പെട്ട് വധശിക്ഷ മരവിപ്പിക്കാൻ ഒരു മുസ്ലിം മതപണ്ഡിതൻ തൊണ്ണൂറ്റിനാലാം വയസ്സിലും ഇടപെടുമ്പോൾ ലോകം കേരളത്തിൻ്റെ മാനവിക ബോധത്തെ എത്ര മൂല്യത്തോടെയാകും കാണുക.
കേരളത്തെ ലോകത്തിന് മുന്നിൽ നമ്പർ വൺ ആക്കുന്നത് എങ്ങനെയെന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നമുക്ക് കാട്ടിത്തന്നു. നന്ദി ഉസ്താദ്, അങ്ങയുടെ മനസ്സിൻ്റെ വലിപ്പത്തിന് ഒരു ഹൈന്ദവ സഹോദരൻ്റെ പ്രണാമം. ഇതെഴുതിയതിന് ശേഷമാണ് മറ്റാരോ നിമിഷപ്രിയ ഹിന്ദു അല്ല എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്. അപ്പോഴേക്കും ആ ഹിന്ദു എന്നത് ഒരു പെൺകുട്ടി എന്നായി എഡിറ്റ് ചെയ്യ ചെയ്ത് മാറ്റിയിരിക്കുന്നു. ഇവർക്കൊക്കെ പി ആർ വർക്ക് നടത്താനും മറ്റു മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളെ പൊക്കിയടിക്കാനുമൊക്കെ മാത്രമാണ് ഹിന്ദു എന്ന പദം ഇവരൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ താഴ്ത്തിക്കെട്ടാൻ മാത്രമാണ് ഇവർ ഹിന്ദു എന്ന പദം ഇങ്ങനെ ആ, പൊതുമധ്യത്തിൽ ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള ചില മതേതരന്മാർ ഉള്ളിടത്തോളം കാലം ഇവിടെ സമസ്തയും മറ്റ് ഇസ്ലാമിസ്റ്റ് സംഘടനകളും നാളെ ഇനിയിപ്പോൾ I S എസും അതുപോലെ തന്നെ മറ്റ് ആഗോള ഭീകരവാദ സംഘടനകളിലും പറയുന്നത് പോലെ അവരുടെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ മാത്രമേ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കൂ. അപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും കേരളം മതേതരമാണ്, മതേതരം പൂത്തുലഞ്ഞു നിൽക്കുന്ന നാടാണെന്ന്. നമസ്കാരം.